മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് പേര് ആ ദേവിയെ ആശ്രയിക്കുന്നുണ്ട്.
ആ.
കടുത്ത മുസ്ലിം വിശ്വാസികളാണ്, പക്ഷേ അവർക്ക് ആ ഭഗവതിയെ വിശ്വാസമാണ്.
ഉം.
ആർക്കും ആരെ ഇതൊക്കെ ബോധിപ്പിക്കണ്ടേ? നമുക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആരെയും ബോധിപ്പിക്കാറുമില്ല. പറയില്ലേ?
അതെ, പറയും.
അങ്ങനെ പറയാതെ ചാടിക്കയറി ഇരിക്കുന്നവൻ സംസ്കാരം ഇല്ലാത്തവനാണ്.
ആ.
എന്തുകൊണ്ടാണ് ഈ ഡോക്ടർമാർ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടൊക്കെയല്ലേ വരുന്നത്? ഒരു സർജറിക്ക് പോകുന്നതിന് മുമ്പ് അവരെന്തെല്ലാം ചെയ്യുന്നുണ്ട്?
ഉം.
ഈ ജനാധിപത്യം എവിടെയാണ് ഉള്ളത്? നമ്മൾ റോട്ടി മാത്രമേ ഉള്ളൂ. ആ ദേവനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ലേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അതെ, അതെ. ഈ തന്ത്രി മേൽശാന്തിയും തമ്മിൽ എന്താണ് അതിന്റെ വ്യത്യാസം? തന്ത്രി മേൽശാന്തി തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
അനുവാദം പോലും ചോദിച്ചിട്ട് അത് തീർന്ന തന്ത്രിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ.
പെണ്ണായിട്ട് ഒറ്റ ദേവിയുള്ളൂ, അത് ദുർഗയാണ്.
ഉം.
അതെന്തുകൊണ്ടാണ്? തർക്കിക്കുവോ തർക്കിക്കാതിരിക്കുവോ തലകുത്തി നിൽക്കുവോ എന്ത് വേണമെങ്കിലും ആവാം.
ഉം. ഉം.
നമുക്കത് ആവശ്യമില്ല. നമുക്ക് ഉറപ്പുണ്ട്. ഉറപ്പുള്ളപ്പോൾ
തന്ത്രി എന്ന് പറയുന്ന വാക്ക്, തന്ത്രി മേൽശാന്തി, ഇത് തന്ത്രി മേൽശാന്തി തമ്മിൽ എന്താണ് അതിന്റെ വ്യത്യാസം? തന്ത്രി മേൽശാന്തി തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? തന്ത്രിയുടെ റോള് പൂജാദി കാര്യങ്ങളിൽ എവിടെയൊക്കെയാണ്?
എഞ്ചിനീയറും ഓപ്പറേറ്ററും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
ആ.
ഞാനൊരു മെഷീൻ എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യാം, ഞാൻ തന്ത്രി.
ഉം. ഉം. ഉം.
ഓപ്പറേറ്റർക്ക് അത് അതിൻ്റെ ടെക്നിക്കൽ നോഹോ വേണമെന്നില്ല.
ആ.
സ്വിച്ചിട്ടാൽ കത്തും, കറക്കിയാൽ കറങ്ങും, ഇത്രയൊക്കെ. അതേ മേശാന്തിക്ക് ആവശ്യമുള്ളൂ.
ഉം. മേൽശാന്തി അപ്പൊ തന്ത്രി ആവ ആവത്തില്ല സാധാരണ.
ആവാം, ആവാതിരിക്കാം.
ആ.
മേശാന്തി തന്നെ തന്ത്രിയും ആവാം, തന്ത്രി തന്നെ മേശാന്തിയും ആവാം.
ആ ആ ആ ആ ആ ആ ആ
നിനക്ക് ഫ്രീഡം ഉണ്ട്. തന്ത്രിയുടെ ഒരു ശിഷ്യനായിട്ടാണ് എപ്പോഴും മേശാന്തിയെ കണക്കാക്കുക.
ആ ആ.
ഇപ്പം ഞാനൊരു ഒരു ദേവതയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഉം.
ദേവതയുടെ സ്വഭാവ സവിശേഷതകൾ എനിക്കറിയാം.
ഉം.
എനിക്കറിയാവുന്ന ദേവതയുടെ സ്വഭാവ സവിശേഷതകൾ, അതിനോട് ചേർന്ന മൂലമന്ത്രം, നിവേദ്യം, നിവേദ്യം ക്രമം, അതെല്ലാം ഞാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം. ഉം.
എന്നിട്ട് എൻ്റെ ഡ്യൂട്ടീസ് ഞാൻ ഒരാൾക്ക് അസൈൻ ചെയ്ത് കൊടുക്കും.
മൂലമന്ത്രം തീരുമാനിക്കുന്നത് തന്ത്രിയാണ്.
മൂലമന്ത്രം ക്രമ ഋഷിമാർ ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും ധ്യാനം പോലുള്ളതും ഉപചാരങ്ങളും ഒക്കെ മേന മേശാന്തിക്ക് മൂലമന്ത്രം പോലും മാറ്റാം.
ഉം. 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 ഉം.
അത്ര ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള തന്ത്രിയാണെങ്കിൽ മൂലമന്ത്രം പോലും മാറ്റി കൊടുക്കാം.
ഉം. ഉം. ഉം.
ഇത് തീരുമാനിക്കുന്നത്, ഇത് ഇത് പറഞ്ഞു കൊടുക്കുന്നത് മേശാന്തിക്കാണ്.
ഉം. ഉം.
മേശാന്തിയുടെ ജോലി, തന്ത്രി ചെയ്യേണ്ട ജോലി, തന്ത്രിയുടെ ഒരു ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് കണ്ടിന്യൂ ചെയ്ത് പോകണം. അതിനാണ് ഈ അവരോധം.
ഉം. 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 ഉം.
വലിയ ക്ഷേത്രങ്ങളിലുള്ള ഒരു പരിപാടിയാണ് അവരോധം. തന്ത്രിയുടെ അതേ ഗോത്രം അല്ലെങ്കിൽ അതേ കുലത്തിലേക്ക് അല്ലെങ്കിൽ അതേ ശിഷ്യ അതേ പരമ്പരയിലേക്ക് മേശാന്തിയെ കൊണ്ടുവരുന്ന, കൈപിടിച്ചു കൊണ്ടുവരുന്ന പരിപാടിയാണ് ഈ അവരോധിക്കുക.
ആ ആ ആ. ഓക്കെ, മേൽശാന്തിയായിട്ട് അവരോധിക്കപ്പെടുന്നു, അങ്ങനെയാണ് കൺസെപ്റ്റ്.
അവരോധിക്കുന്നതോടുകൂടി തന്ത്രി ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാൻ ഇദ്ദേഹം പ്രാപ്തനായി എന്നാണ്.
പൂജാതി കാര്യങ്ങൾ വെച്ചാൽ നിത്യപൂജ അതുപോലെയുള്ള.
അതെ അതെ.
അപ്പോൾ തന്ത്രിയാണെങ്കിൽ ഇതുപോലെയുള്ള പ്രത്യേക അവസരങ്ങളിൽ മാത്രമാണ്.
തന്ത്രിക്ക് ചിലപ്പോൾ ഒരു ക്ഷേത്രം ആവില്ല.
ആ
തന്ത്രിക്ക് മൂന്നും നാലും അഞ്ചും ക്ഷേത്രങ്ങൾ ഒരേ സമയത്ത് നടത്തേണ്ടി വരുമ്പോൾ എല്ലായിടത്തും എത്തിപ്പെടൽ പ്രായോഗികമല്ലാത്തതുകൊണ്ടും സമയം പാലിക്കേണ്ടതുകൊണ്ടും തന്ത്രി ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമേ പോകണ്ടാവുള്ളൂ.
ആ ആ ആ ആ. ഉം. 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 ഉം.
മറ്റു ചില സ്ഥലങ്ങളിൽ ആളുകളെയൊക്കെ പറഞ്ഞു വിടും.
ഉം.
ചിലയിടത്ത് ആളുകളെ ഒന്നും വിടാൻ പറ്റാത്തടത്ത് മേശാന്തിയെ തന്നെ ചുമതലപ്പെടുത്തും.
ഉം.
ഏറ്റവും നല്ലത് തന്ത്രി ഇല്ലെങ്കിൽ മേശാന്തി തന്നെ കഴിക്കുന്നതാണ് ശരിക്കും നല്ലത്.
ഉം.
മറ്റൊരാൾ വന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലത് എപ്പോഴും മേശാന്തി തന്നെ കഴിക്കുന്നതാണ്.
ഉം. ഉം. മേൽശാന്തി കഴിക്കുന്ന തന്ത്രി ഇല്ലാത്ത പക്ഷം ആ പൂജ തന്ത്രി.
കാരണം ആ ദേ ആ ദേവതയായിട്ട് ഏറ്റവും ബന്ധമുള്ള ആൾ മേശാന്തിയാണ്.
ആ ആ ആ
തന്ത്രിക്ക് തന്ത്രി പോലെ തന്നെ ബന്ധമുണ്ട് മേശാന്തിക്ക്.
ആ ആ ആ.
ഒരുപക്ഷെ തന്ത്രിയേക്കാൾ.
ഉം.
കാരണം ഈ ഈ ചെറിയ ആ മുത്തശ്ശൻ പ്രതിഷ്ഠ കഴിച്ചിട്ട് തന്ത്രിയായി വരുന്നതും നാൽപ്പത് വർഷമായിട്ട് ഒരേ ദേവനെ മേശ ആ മുത്തശ്ശൻ്റെ കാലം മുതലേ മേശാന്തിയായിട്ടിരിക്കുന്ന ആളും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം. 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 ആ ശരി, മനസ്സിലായി.
അപ്പോൾ തന്ത്രിമാർ ആ ബഹുമാനം കൊടുക്കാറുണ്ട്.
ഉം.
അത്രയും സീനിയറായിട്ടുള്ള മേശാന്തിമാരെയൊക്കെ അവർ അനുവാദം പോലും ചോദിച്ചിട്ട് അകത്ത് കയറുന്ന തന്ത്രിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ ആ ഞാൻ തന്ത്രിയാണെന്ന് പറഞ്ഞാൽ നേരെ അങ്ങ് കയറുകയല്ല.
മേശാന്തി ഞാൻ ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് കയറുന്നു, അത് കയറാൻ പറ്റില്ല.
ഉം.
അത് മേശാന്തി ഇപ്പം അതിൽ കുറേ സാമൂഹിക വിഷയങ്ങളും കൂടി ഉണ്ട്.
ഉം.
ഇപ്പം അകത്തുനിന്നൊരു സാധനം കാണാതെ പോയി എന്ന് വെച്ചോ, ആർക്കും ഉത്തരവാദിത്വം?
ഉം. ഉം. മേൽശാന്തി.
അപ്പോൾ മേശാന്തിയോട് അനുവാദം ചോദിക്കാതെ അകത്ത് കയറിയാലോ?
അതെ അതെ അതെ. ആ മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. തന്നെയല്ല, രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തന്ത്രിക്ക് ഇരിക്കാവുന്ന പരുവത്തിലായോ, ഇപ്പോൾ വെള്ളം നിറച്ചു വെച്ചു, ചന്ദനം അരച്ചു വെച്ചു, അതൊക്കെ എല്ലാം ആയി ആയില്ലെങ്കിൽ പിന്നെ അതിനകത്തോട്ട് ഓടി കയറിയിട്ട് ആവശ്യമൊന്നുമില്ല.
ഉം. അതും നോക്കണം. ഉം. ഉം. ആ ആ ആ കയറിയിട്ട് കാര്യമില്ല, കാര്യമില്ല. ആ
അപ്പോൾ അവർ പൊതുവെ അങ്ങനെയാണ്. പിന്നെ തൊണ്ണൂറ് ശതമാനം ഒക്കെ അനുവാദം ചോദിക്കും, എന്നാൽ ആയിക്കോട്ടെ ഞാൻ എന്നാൽ ഇരുന്നോട്ടെ എന്ന് ഞാൻ ചോദിക്കും.
ഉം. ഉം. ഉം.
അതൊരു മര്യാദ, സാമാന്യ മര്യാദയുടെ ഒരു ഭാഗം കൂടിയാണ്.
ആ
പക്ഷേ തന്ത്രി ശരിക്കും അനുവാദം വാങ്ങിക്കണം.
ഉം.
മേശാന്തി എന്നുള്ള നിലയ്ക്ക് ചെറിയ ആളാണെങ്കിൽ പോലും, തന്നെയല്ല വളരെ സീനിയറായിട്ടുള്ള മേശാന്തിമാരോടൊക്കെ എല്ലാ തന്ത്രിമാരും, കേരളത്തിലെ എല്ലാ തന്ത്രിമാരും മര്യാദ കാണിക്കാറുണ്ട്.
ഓ,
അത് അത് പരസ്പരമുള്ളൊരു ബഹുമാനം, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്.
അതായത് ബലി, നമ്മുടെ ശ്രീഭൂത ബലി രാവിലെ എല്ലാ ബലി തൂക്കുമല്ലോ. ഈ ഉത്സവത്തിന് പ്രത്യേകം ഒരു ബലി, അതായത് ഉത്സവ ബലി എന്ന് പറഞ്ഞാൽ ഇതെന്താ, ഇത് തമ്മിലെ വ്യത്യാസം എന്താ? ഉത്സവ ബലിക്ക് എന്താ പ്രാധാന്യം?
ഈ ഈ ബലിക്കല്ലുകൾ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പരിവാര പ്രതിഷ്ഠ എന്നതിന് പറയുന്നത്, ഒറ്റ വാക്കി പറയുന്നത്, പരിവാരവും ധ്വജവും പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ നിത്യശിവേലി വേണമെന്നാണ്.
ആ ആ ആ ഉം. ആ ഒരു നേരം
നിത്യശിവേലി അങ്ങനെ പൂജയുടെ എണ്ണം അനുസരിച്ചിട്ട് ഇപ്പോൾ അഞ്ച് പൂജയുള്ള ക്ഷേത്രമാണെങ്കിൽ മൂന്ന് ശിവേലി വേണം, മൂന്ന് പൂജയുള്ള ക്ഷേത്രമാണെങ്കിൽ ഒരു ശിവേലി മതി.
എന്നാണ്. ഉം. ഉം. ഉം.
ഈ ശിവേലി എന്ന് പറഞ്ഞാൽ ശ്രീബലി എന്നുള്ള വാക്കാണ് ശിവേലിയായിട്ട് മാറിയത്.
ഉം. ഉം. ശ്രീഭൂതബലി അല്ലയോ?
അല്ല, ശ്രീബലിയാണ് ആദ്യം.
അല്ല. ആ ശരി.
ഈ ശ്രീബലി ശ്രീബലിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചുരുക്കിയാണ് എല്ലാം ചെയ്യുക, ഒരുപാട് മന്ത്രങ്ങളോ വിസ്തരിക്കലോ ഒന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് തൂവിപ്പോവും.
ആ
പ്രദക്ഷിണവും കുറവായിരിക്കും. അകത്തൊരു പ്രദക്ഷിണം കഴിഞ്ഞാൽ പുറത്ത് മൂന്ന് പ്രദക്ഷിണം കൊണ്ട് അവസാനിക്കും.
ഉം.
അതിൽ ആദ്യത്തെ പ്രദക്ഷിണം കൊണ്ട് തന്നെ എല്ലാവർക്കും തൂവിപ്പോവും.
ഉം.
ക്ഷേത്രപാലകനാണ് അവസാനം എന്ന് പറഞ്ഞാലും ശ്രീബലി കഴിക്കുമ്പോൾ അങ്ങനെ നോക്കൂല, പുറത്തെ ക്രമമൊന്നും നോക്കൂല.
ഉം. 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 ഉം.
ക്ഷേത്രപാലകന് തൂവിക്കഴിഞ്ഞാൽ നേരെ വന്ന് വലിയ ബലിക്കല്ലേ വന്ന് തൂവി അവസാനിപ്പിച്ച് മേശാന്തി അകത്തേക്ക് പോകും.
ഉം. ഓ ശരി.
പുറമേ രണ്ട് രണ്ട് റൗണ്ട് കൂടി, രണ്ട് പ്രദക്ഷിണം കൂടി കഴിഞ്ഞ ശേഷം വിഗ്രഹം എഴുന്നള്ളിച്ച് അകത്ത് കൊണ്ടുവരും.
മറ്റേ
ശ്രീഭൂതബലി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പം ചെയ്തതെല്ലാം മുമ്മൂന്നാവർത്തി ചെയ്യണം.
ഓ
പുറത്തെ ക്രമം വ്യത്യാസമുണ്ട്.
ശരി.
പുറത്ത് ക്ഷേത്രപാലകം കഴിഞ്ഞാൽ അകത്തേക്ക് വരും. അതായത് വലിയ ബലിക്കൽ കഴിഞ്ഞ് വീണ്ടും പ്രദക്ഷിണം ഉണ്ടാവും.
ഉം. ഉം.
അത് കഴിഞ്ഞ് ക്ഷേത്രപാലകനും കൂടി കഴിഞ്ഞിട്ടേ അകത്തേക്ക് വരുള്ളൂ. അപ്പം സാമാന്യം അഞ്ച് പ്രദക്ഷിണം വരും, ചിലപ്പോൾ ഏഴ് പ്രദക്ഷിണം വരും ശ്രീഭൂതബലിക്ക്. ഉത്സവബലി വരുമ്പോൾ എന്ന് വെച്ചാൽ ഉത്സവബലി ശ്രീഭൂതബലിയുടെ വലിയ പതിപ്പാണ്.
ഉം.
ഉത്സവബലിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹവിസ്, നമ്മൾ തൂവേണ്ട ഹവിസ് തന്നെ ആദ്യം പൂജിച്ചെടുക്കണം.
ഉം.
ഹവിസിനെ മൂന്നായിട്ട് കീറണം.
ഉം.
ദേവഹവിസ്, പാർഷദ ഹവിസ്, ഭൂതഹവിസ്, വെള്ള, മഞ്ഞ, കറുപ്പ്, ഇങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യും.
ഉം. ഉം. ഉം.
ഡിവൈഡ് ചെയ്തിട്ട് ഈ ഭൂതഗണങ്ങൾക്കെല്ലാം തന്നെയും വെള്ളയും പാർഷദന്മാർക്ക് മഞ്ഞയും വെളിയിലുള്ള അവർക്കെല്ലാം കറുപ്പും, ഇങ്ങനെയാണ് ക്രമം.
ഉം.
ഇത് മണിയടിച്ച് പൂജിച്ച് ഓരോരോ ദേവതകളെ അത് അതത് ധ്യാനവും മന്ത്രവും എല്ലാം ഉപയോഗിച്ച് പൂജ വെച്ച് തൂവും.
ഉം. ഉം.
അതാണ് ഉത്സവബലി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉത്സവബലി വലിയ പരിപാടിയാണ്. ഉത്സവബലിക്ക് ഒരുപാട് സമയമെടുക്കും. നാല് നാലര അഞ്ച് മണിക്കൂറെങ്കിലുമൊക്കെ ആ വരെയൊക്കെ എടുക്കാറുണ്ട് ഉത്സവബലിക്ക്.
അഞ്ച് മണിക്കൂറോ? ആ ആ ആ
വളരെ സ്പീഡ് ചെയ്യുന്ന തന്ത്രിമാർ എന്നും ചെയ്ത് ശീലമുള്ളവർക്കൊക്കെ രണ്ടര മണിക്കൂർ കൊണ്ടും മൂന്ന് മണിക്കൂർ കൊണ്ടും ഒക്കെ തീരാറുണ്ടെങ്കിലും സാമാന്യന ഒരു നല്ലപോലെ ഒരു ഉത്സവബലിയൊക്കെ നടക്കണമെങ്കിൽ ഒരു നാല് അഞ്ച് മണിക്കൂറെങ്കിലും എടുക്കും.
ഉം. ഉം. ഉം.
ശ്രീകോവിലിന് വലിപ്പം
ഉം. കൂടുതലാണെങ്കിൽ എത്രയും നടക്കണമല്ലോ.
തന്നെയല്ല, ശിവനാണെങ്കിൽ തിരിച്ചു പോയി തൂവണം എല്ലാം.
അതെ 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 അതെ.
പിന്നെ ഈ ദുർഗയ്ക്കും സുബ്രഹ്മണ്യനും ഉത്തരമാതൃക്കലുണ്ട്.
ഉം.
സ്കന്ധാവരണം എന്ന് പറഞ്ഞൊരു ഒരു അകത്ത് തന്നെ ഒരു ആവർത്തി കൂടുതലുണ്ട്.
ആ. ഉം. ഉം.
സ്കന്ധാവരണം എന്ന് പറയും.
ഉം.
ഈ സ്കന്ധാവരണം കഴിഞ്ഞ് വന്നിട്ട് ഉത്തരമാതൃക്കലുണ്ട്.
ഉം.
ഉത്തരമാതൃക്കൽ ഈ ഈ സപ്തമാതൃക്കൾക്ക് തൂവിയ പോലെ തന്നെ ഉത്തരമാതൃക്കലിനും സമയമെടുക്കും.
ഉം. ഉത്തരമാതൃക്കൾക്കും തോന്നും. ഉം.
സപ്തമാതൃക്കൾക്ക് തന്നെ ഏതാണ്ടൊരു ഒരു ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് മിനിറ്റ് അടുത്തൊക്കെ എടുക്കാറുണ്ട് സപ്തമാതൃക്കലിൽ തന്നെ തൂവി വരുമ്പോൾ, മാക്സിമം ആകുമ്പോൾ കേട്ടോ.
ഉം.
ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നാൽപ്പത് മിനിറ്റിന് ഇടയ്ക്കൊക്കെ ചെയ്യാം. അത് തന്നെ ഉത്തരമാതൃക്കലിനും വരും. അപ്പോൾ വീണ്ടും സമയം ഇരട്ടിക്കും.
ഉം.
പിന്നെ പുറത്ത് പുറത്തെ പ്രദക്ഷിണം ഓരോരുത്തർക്കും കൂടുതലാണ്.
ഉം.
ചിലർക്ക് എട്ട്, ചിലർക്ക് പത്ത്, പന്ത്രണ്ട് ഇങ്ങനെയൊക്കെ പോകും.
ഉം.
അപ്പോൾ ഓരോ ദേവതയുടെ അനുസരിച്ചും മന്ത്രങ്ങളനുസരിച്ചും ഒക്കെ പിന്നെ വിസ്തരിക്കുന്ന അനുസരിച്ചൊക്കെ പോകും.
ഉം. ഉം.
പിന്നെ ഈ ദുർഗയ്ക്ക് സുബ്രഹ്മണ്യനും വലിയ ബലികലിന് ഇടയ്ക്ക് അവിടെ ദണ്ട് തൂവുക എന്ന് പറയും.
ഉം. ഉം.
ദണ്ടായിട്ട് തൂവണം, അതിനൊക്കെ സമയമെടുക്കും.
ആ. ആ.
അപ്പോൾ ദേവതയ്ക്കനുസരിച്ചിട്ട് ഇതെല്ലാം മാറ്റം വരും.
ആ. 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 മറ്റൊരു
ചുരുക്കി പറഞ്ഞാൽ പരിവാരങ്ങൾക്കുള്ള പൂജയാണ് ഉത്സവബലി.
ആ ഈ ഉത്സവബലി എന്ന് പറയുന്നത് അത് ഉത്സവത്തിന് മാത്രമാണ് നടത്തുന്നതുകൊണ്ടാണ് ഉത്സവം.
ഉത്സവത്തിന് നടത്തുന്നതുകൊണ്ടാണ് ഉത്സവബലി. കാരണം ചിലവുണ്ട്, ഭയങ്കര ചിലവാണ് ഒരു ഉത്സവബലി എന്ന് പറഞ്ഞാൽ ചില്ലറ ചിലവല്ല.
ആ. ആ. ഉം.
നമ്മൾ ഈ നിൽക്കുന്ന ആളുകളുടെ എല്ലാം ദക്ഷിണ, അവരുടെ എല്ലാം വസ്ത്രം എല്ലാം ഇങ്ങനെ വേണ്ടേ.
ഉം.
അപ്പം തന്നെ എട്ട് പറ ഹൗസ് വെക്കണം, വെച്ചതിൻ്റെ അത്ര തന്നെ അകത്ത് നിവേദിക്കണം.
അതെ അതെ അതെ. ആ ആ ആ ആ ആ അത് ശരി.
അപ്പം അകത്ത് നമ്മൾ തൂവാനെടുക്കുന്ന അത്ര തന്നെ അകത്ത് നിവേദിക്കാൻ വേണം.
ഉം. ഉം.
അപ്പോൾ എത്രയായി ഹൗസ്?
അതെ അതെ.
പിന്നെ ഇത് തൂവാനുള്ള, ഇത് വാരാനുള്ള ആളുകൾ വേണം, കഴകക്കാർ വേണം, പാണി കൊട്ടാൻ ആ മരപ്പാണിയാണ്, വലിയ പാണിയാണ് കൊട്ടണ്ടേ.
ഉം. ഉം. ആൾ വേണം. ഉം. ആ ആ.
അപ്പം അതിന് അഞ്ച് പേര് വേണം.
അത് ആ ഉത്സവബലിക്കുള്ള പ്രത്യേകതരം ആ വാദ്യമാണ് ഈ പാണി എന്ന് പറയുന്നത്.
ഉത്സവബലിക്ക് മാത്രമല്ല, അത് പ്രതിഷ്ഠയ്ക്ക്, പുനഃപ്രതിഷ്ഠയ്ക്ക്, വലിയ കലശങ്ങൾക്ക്, പ്രധാനപ്പെട്ട എന്ത് ദേവനുമായി ബന്ധപ്പെട്ട കാര്യത്തിനും ഈ മരപ്പാണി എന്ന് പറയുന്നൊരു വാദ്യം ആവശ്യമുണ്ട്.
ആ ആ ആ ആ അത് പ്രത്യേക തരത്തിൽ ഇങ്ങനെ ആ ആ
അത് ആ അതൊരു അനുജ്ഞയാണ് ശരിക്ക്. ഭൂതഗണങ്ങൾക്കുള്ള ആഹ്വാനവും ദേവങ്കൽ നിന്നുള്ള അനുജ്ഞയാണ് പാണി എന്ന് പറയുന്നത്.
ആ ഓ അത് ശരി. ആ ആ ആ ഉം, ഉം.
കണക്കുണ്ട്, മാത്രമുണ്ട്.
പ്രതിഷ്ഠിച്ചു പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ അത് അർച്ചന നടത്തണമെങ്കിൽ അല്ലെങ്കിൽ അതിനെ പൂജിക്കണമെങ്കിൽ ഈ മന്ത്രം തിരഞ്ഞെടുക്കുമല്ലോ. വേറൊരു മന്ത്രമാണെങ്കിൽ ഉപയോഗിക്കുന്നത് വേറൊരു മന്ത്രം, അങ്ങനെ മന്ത്രം മാറിപ്പോയാൽ കാലാന്തരത്തിൽ ഈ പുതിയതായി വരുന്നൊരു മേൽശാന്തിക്ക് ഈ മന്ത്രം അറിയത്തില്ല, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ ആളില്ല, തന്ത്രി മാറി. മൂലമായി പ്രതിഷ്ഠിച്ചിരുന്നത് വേറൊരു ദേവതയാണ്. ഇപ്പൊ ഭദ്രകാളി, ദുർഗ ഒക്കെ അങ്ങനെ മാറിയിരിക്കുന്ന ഒരുപാട്. അപ്പൊ അങ്ങനെ മാറിപ്പോയാൽ ഈ പറയുന്ന പോലെ ചൈതന്യലോകം എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അന്യമന്ത്ര യജനം എന്ന് പറയും.
ആ അന്യമന്ത്ര അന്യമന്ത്ര യജനം.
അന്യദേവതാ യജനം, യജനം, അന്യമന്ത്ര. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചു, ഓം ക്ലീം കൃഷ്ണായ നമ, ഇതാണ് മൂലമന്ത്രം എന്ന് വയ്ക്കുക.
ഉം. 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 ഉം.
കാലാന്തരത്തിൽ അത് ഓം നമോ നാരായണായായി.
ഉം.
അവിടെ അന്യമന്ത്രയജനമുണ്ട്.
ഉം.
അന്യ ദേവതായജനല്ല അവിടെ, വിഷ്ണു തന്നെയാണ്, പക്ഷേ മന്ത്രം മാറി.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
പക്ഷേ അവിടെ അതിന് പകരം ദോഷമാണ്.
ഇതൊരു ദോഷമാണ് ഈ അന്യമന്ത്രം. ആ, ആ.
അതിന് പകരം ശിവന് നമശിവായ കൊണ്ട് പൂജ കഴിച്ചു.
ആ.
അങ്ങനെ വന്നാൽ അത് അന്യമന്ത്രയജനായി, അന്യദേവതായജനായി, രണ്ടും ദോഷമാണ്.
ദേവതായജനമായി. ആ. ഉം.
സാമാന്യഗതിയിൽ ചുരുക്കി അങ്ങനെ സംഭവിച്ചു ഉള്ളൂ എന്ന് വയ്ക്കുക.
ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ഒരു പ്രാവശ്യം പറ്റി അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം പറ്റി, ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ അക്ഷരലക്ഷം പുഷ്പാഞ്ജലിയാണ് പ്രതിവിധി.
ഉം. ഉം.
അക്ഷരലക്ഷം
അക്ഷരലക്ഷം വെച്ചാൽ മൂലമന്ത്രത്തിന്റെ അക്ഷരലക്ഷം പുഷ്പാഞ്ജലി.
അത്രയും പുഷ്പാഞ്ജലി. ഇപ്പം അഷ്ടാക്ഷരിയാണ്, എട്ട് ലക്ഷം കൊണ്ട് പുഷ്പാഞ്ജലിയാണ്. ഇതാണൊരു ചെറിയ പരിഹാരം.
ആ. ആ.
പിന്നെ വലിയ പരിഹാരമുണ്ട്. ശുദ്ധിക്രിയകൾ വേണം, ചിലയിടത്ത് ആവാഹിച്ച് മാറ്റണം ദേവതയെ.
ഉം. ആ. നമ്മൾ ഈ പ്രതിഷ്ഠിച്ചു കുറച്ചു കാലം കഴിയുമ്പോൾ ബോർഡുകളൊക്കെ കാണാം പുനഃപ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പം ഈ എന്തുകൊണ്ടാണ് പുനഃപ്രതിഷ്ഠ വേണ്ടി വരുന്നത്? അത് പന്ത്രണ്ട് വർഷം അല്ലെങ്കിൽ ആറ് വർഷമൊക്കെ കഴിയുമ്പോൾ പുനഃപ്രതിഷ്ഠ നടത്തുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ. പുനഃപ്രതിഷ്ഠ, പിന്നെ പുനഃപ്രതിഷ്ഠയുടെ വാർഷികമാണ്. പിന്നെ പ്രതിഷ്ഠാ വാർഷികം എന്ന് പറയുന്ന സംഭവം ഉണ്ട്. അതിനുശേഷം ഈ രണ്ട് ടേമുകളാണ് നമുക്ക് വേണ്ടത്. ശുദ്ധികലശം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, പുനഃപ്രതിഷ്ഠ എന്ന് പറയുന്ന സംഭവം. ഇത് രണ്ടൊന്ന് വിശദീകരിക്കും.
ഈ ശുദ്ധി എന്നുള്ള സംഭവം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയാലാണ് ശുദ്ധികലശം എന്താണെന്ന് മനസ്സിലാവുള്ളൂ.
ശുദ്ധി എന്താണ്?
വൃത്തിക്ക് മുകളിലാണ് ശുദ്ധി,
ഓക്കെ, എന്ന് വെച്ചാൽ കുളിച്ചു പോയാൽ പോരാ. ആ ആ
പോരാ. അതിന് ശുദ്ധി പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഈ ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്തുന്നതും അല്ലെ പൂജാതി കർമ്മങ്ങൾക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശുദ്ധി.
ഒരു ഇപ്പം മേശാന്തി, തന്ത്രി, ഇവർക്കെല്ലാം ഒരേ കീശാന്തി, ഇവർക്കൊക്കെ ഒരേപോലെയാണ് ശുദ്ധി.
ആ ഈ കാലഘട്ടത്തിൽ ഇതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് എന്താ പറയുന്നത്, തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ അയിത്തം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കൊക്കെ ആണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഇപ്പം ഈ ശുദ്ധി
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ചെന്ന് നോക്കൂ, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ I C യുവിൽ കയറാവോ?
പറ്റത്തില്ല.
അതെന്താ?
അവിടെ അതിന് നിഷ്ഠയുണ്ട്, കയറാൻ പറ്റത്തില്ല, അവിടെ പറ്റത്തില്ല,
കോടതി മുറിക്കകത്തേക്ക് ചെന്ന് കയറാമോ? ജില്ലാ കളക്ടറുടെ റൂമിൽ ചുമ്മാ ചെന്ന് കയറാമോ? വേണ്ട, സ്കൂളിലെ ക്ലാസ്സിൽ ചെന്ന് കയറാമോ?
പറ്റത്തില്ല.
ഒരു കള്ള് ഷാപ്പിൽ ചെന്ന് ചുമ്മാ കയറാമോ? വെറുതെ തമാശയ്ക്ക് ചെന്ന് കയറാമോ?
ഉം.
ഈ അവർ അവിടെ അവിടെ പാലിക്കേണ്ട പ്രോട്ടോക്കോൾ അവിടെ എല്ലായിടത്തും ഉണ്ട്, അത് ക്ഷേത്രത്തിലുണ്ട്.
ഉം. ആ ആ
എന്തുകൊണ്ടാണ് ഈ ഡോക്ടർമാർ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടൊക്കെയല്ലേ വരുന്നത്? ഒരു സർജറിക്ക് പോകുന്നതിന് മുമ്പ് അവരെന്തെല്ലാം ചെയ്യുന്നുണ്ട്? കുളിക്കുന്നുണ്ട് അല്ലേ? കൈയും കാലും സോപ്പൊക്കെ ഇട്ട് കഴുകുന്നുണ്ട്, സാനിറ്റൈസ് ചെയ്യുന്നുണ്ട്, അവരാ ആ സാനിറ്റൈസ് ചെയ്ത വസ്ത്രം ധരിക്കുന്നുണ്ട്.
അതെ അതെ, എഴുതുന്നു. ഉം.
ഇതല്ലേ നമ്മളും ചെയ്യുന്നുള്ളൂ.
അത് ആ പർപ്പസിന് എന്തൊക്കെയാണോ വേണ്ടത് അത് ചെയ്യുന്നു.
ആ നമ്മളതല്ലേ ചെയ്യുന്നേ.
ഉം.
നമ്മൾ കുളിക്കുന്നു, നമ്മുടേതായ രീതിയിലുള്ള ആചമിക്കുന്നു,
അതൊരു കൃത്യമായ പോയിന്റാണ്.
ആ പ്രാണായാമ ശുദ്ധി വരുത്തുന്നു.
ഉം, ഉം.
നമുക്ക് കുറച്ചുകൂടെ ഹൈ എൻഡ് പരിപാടിയുണ്ട്, പ്രാണായാമ ശുദ്ധി.
ആ ആ ആ ആ
നമ്മളത് വരുത്തുന്നു, ആരെയും തൊടാണ്ട് നമ്മൾ പോകുന്നു.
ഉം. ഇപ്പൊ ആർക്കാ ബുദ്ധിമുട്ട് അതിനകത്ത്?
നമ്മൾ ആ ക്ഷേ ആ ദേവൻ അർച്ചിച്ച പൂവ്, ആ ദേവന് ചാർത്തിയ ചന്ദനം, ആ ദേവൻ അഭിഷേകം ചെയ്ത വെള്ളം, ഇത്ര സാധനം ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് കൊടുക്കുന്നത്.
ഉം. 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 ആ അതെ, വലിയ ക്ഷേത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകാദശി ദിവസം എന്തായിരിക്കും ഗുരുവായൂർ അവസ്ഥ?
ആ ഈ ഈ മേശാന്തിയുടെ മേത്ത് അണുക്കളോ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ എത്ര പേർക്ക് ഇത് കിട്ടും?
ആ ഉം. ഉം. ഉം.
അപ്പോൾ അത് പാലിക്കല്ലേ വേണ്ടത്?
അതിനെ നെഗറ്റീവായിട്ട് കാണണ്ടാന്ന്.
എങ്ങനെ അത് കാണാൻ പറ്റും?
ഉം.
ഇപ്പം നിങ്ങൾ, ഞാനൊരു ഉദാഹരണം പറയാം. ഈ ഹോമങ്ങൾക്ക് ഹോമ സംസ്കാരത്തിൽ ഈ സൃക് സൃക് സംസ്കാരമുണ്ട്.
ഉം.
സൃക് സൃക്ക് എന്ന് പറഞ്ഞാൽ സ്രുവം ജുഹു പാത്രങ്ങൾ.
ആ ആ ആ ശുദ്ധീകരിക്കുകയാണോ?
ഇത് അഗ്നിയിൽ കാച്ചും. എന്തുകൊണ്ടാണ്? അണുക്കള്. നിങ്ങൾ കൊറോണ വന്നില്ലേ, അപ്പം എന്തുകൊണ്ട് ആർക്കും തൊടണ്ടായിരുന്നല്ലോ?
ആ.
കൊറോണ വന്നപ്പോൾ പരസ്പരം തൊടാതെ മാറിയുന്നില്ലേ?
ഉം.
എന്താ?
അന്നേരം അയിത്തവും മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ആ ഒന്നുമില്ല.
ഒന്നുമില്ല. അന്നേരം അയിത്താന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അത് അത് തന്നെ
നമ്മൾ തൊഴുന്നത് എല്ലാവരും സ്വീകരിക്കുകയും ചെയ്തു ഭാരതത്തിന്റെ.
അത് തന്നെ. ഇത് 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 ഇനിയിപ്പം ഇവിടെ നോക്കിക്കോ, നിങ്ങൾ ആരെ വേണമെങ്കിലും നോക്കിക്കോ.
ആ ആ ഉം.
ഒരു ശുദ്ധോ വൃത്തി, ശുദ്ധി എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലാത്ത ഒരാളെ വേറൊരാൾ വൃത്തി കുളിച്ച് വൃത്തിയായി വന്ന ഒരാൾ തൊടൂല.
ഉം. ഉം.
ഇപ്പം ഞാൻ ദേഹം മുഴുവൻ അഴുക്കാണ്, ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ ഇരിക്കാൻ പറഞ്ഞാൽ ഞാൻ വേണ്ടാന്ന് പറയും, ഞാൻ വെളിയിൽ നിൽക്കാന്ന് പറയും.
ഉം.
പറയില്ലേ?
അതെ, പറയ്.
അങ്ങനെ പറയാതെ ചാടിക്കയറി ഇരിക്കുന്നവൻ സംസ്കാരം ഇല്ലാത്തവനാണ്.
ആ ആ
ഇപ്പോൾ കണ്ട കണ്ടടം നിരങ്ങി കണ്ട ഓടയ്ക്കകത്തും വീണ് മേലും മുഴുവൻ അഴുക്കായിട്ട് വന്നിട്ട് നേരെ ചെരുപ്പ് ഊരാതെ ഒരു വീട്ടിലേക്ക് കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ.
അവിടെ അത് ഓയ്യോ ഈ ഇയാൾക്ക് അയിത്തമില്ലാത്തതുകൊണ്ടാണ് അയാൾ ഇരുത്തിയത് അങ്ങനെ പറയാൻ പറ്റുമോ?
ഇല്ല, അതിനകത്ത് ജനാധിപത്യത്തിനും അയിത്തത്തിനും അല്ലെങ്കിൽ മറ്റു കാര്യത്തിനൊന്നും സ്ഥാ- സ്ഥാനമില്ല.
ഒരു സ്ഥാ ഇല്ല ഇല്ല.
സാമാന്യ മര്യാദയുടെ ഒരു വിഷയം.
നമ്മൾ ആദ്യം വെച്ചാൽ ക്ഷേത്രം എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനം വെച്ച് അളക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്.
സ്കെയിൽ തെറ്റാണ്.
സ്കെയിൽ തെറ്റാണ്.
ആ
നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന റൂള് ഫുട്ബോളിൻ്റെ നിയമമാണ് നിങ്ങൾ ക്രിക്കറ്റിന് ഉപയോഗിക്കുന്നത്, അവിടെ തെറ്റി.
ഉം. ഉം.
ക്ഷേത്രം എന്ന് പറയുന്നത് ക്ഷേത്ര ആരാണ് ക്ഷേത്രത്തിൽ വരേണ്ടത്?
റൺസും ഗോളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉം.
ക്ഷേത്രം ആർക്കുള്ളതാണ്?
അത് വിശ്വസിക്കുന്നവർക്കുള്ളതാണ്.
ക്ഷേത്രവിശ്വാസിക്കുള്ളതാണ്, ഈശ്വരവിശ്വാസി പോലുമല്ല.
അതെ അതെ. ക്ഷേത്രത്തിൽ അല്ല. ആ
ഈശ്വരവിശ്വാസി ക്ഷേത്രവിശ്വാസി ആവാം, ആവാതിരിക്കാം.
ഉം. അതെ അതെ അതെ. പരബ്രഹ്മത്തിൽ വിശ്വസിച്ച ആ ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യം.
ക്ഷേത്രവിശ്വാസി അതെ, ഈശ്വരവിശ്വാസി ആവണമെന്ന് പോലുമില്ല.
ഉം, ഉം.
ഇപ്പം എം ടി വാസുദേവൻ നായർ പോയി അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ തൊഴുതു.
അതെ. ഉം. ഉം, ഉം.
അപ്പം ആൾക്കാർ ചോദിച്ചു, കൊടുക്കുന്നത് അവിടെ പോയി ചോദിച്ചപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, ഈശ്വരവിശ്വാസിയാണോ?
കോഴിക്കുന്നത്ത് കാവ് ക്ഷേത്രത്തിൽ നിൽക്കുന്ന ആ
ആ ഈശ്വരനുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ കാവി ഭഗവതി ഉണ്ടെന്നറിയാം, അത് അതുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു.
ആ കൊടിക്കുന്നത്തമ്മ ഉണ്ടെന്ന് പറഞ്ഞു. ഉം, ഉം, ഉം,
അപ്പോൾ എവിടെ പോയി? നമ്മുടെ അനുഭൂതിയാണ് എനിക്ക് ഗുരുവായൂരപ്പനുണ്ട്, ഞാൻ വേറെ ഈശ്വരനെ ഒന്നും കണ്ടിട്ടില്ല, എനിക്ക് ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടിട്ടുമില്ല.
ഉം, ഉം, ഉം.
പക്ഷെ എൻ്റെ തേവാരത്തി ഭഗവതി ഇരിപ്പുണ്ട്, അതെൻ്റെ അനുഭവമാണ്.
ആ ആ
ഞാൻ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടാവാം, അതെൻ്റെ മനസ്സിൻ്റെ പ്രശ്നമാവാം, ഇതൊക്കെ നിങ്ങൾ വിട്ടേക്ക്.
ഉം, ഉം,
ഞാൻ കണ്ടു, കേട്ടു, എനിക്ക് അനുഭവമുണ്ട്, അനുഭവമുണ്ടല്ലോ.
ഉം. അതെ.
പിന്നെ ഞാൻ വെളിയിൽ എന്തിനാ വിശ്വസിക്കുന്നത്?
അത് ഈ അനുഭവത്തിന്റെ തലത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് നമ്മൾ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് ഇപ്പോൾ.
അല്ല, അത് ഞാൻ ഇതിലൊക്കെ ആർക്കും ആരെ ഇതൊക്കെ ബോധിപ്പിക്കണ്ടേ? നമുക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആരെയും ബോധിപ്പിക്കാറുമില്ല. ഇപ്പം നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾ തർക്കിക്കാൻ വരികയാണ്, നിങ്ങൾ തർക്കത്തിന് തയ്യാറായിട്ട് വരുമോ ഈ വിഷയത്തിൽ?
ഉം,
എനിക്ക് തർക്കിക്കാൻ താല്പര്യമില്ലാത്തത് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ്.
ഉം, ഉം. തർക്കം വരുന്നത് ഉറപ്പില്ലാത്തതുകൊണ്ടാണ്.
പിന്നല്ലേ ഉറപ്പില്ല.
അതെ.
സംവാദയിൽ ഐക്യമത്യായ എന്നാണ്.
ഉം.
സംവാദം കൊണ്ട് ഐക്യമത്യം ഉണ്ടാവണം.
ഉം.
റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കൊണ്ട് തർക്കം അവസാനിപ്പിക്കണം.
ഉം.
പക്ഷേ ഈ തർക്കം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് അവസാനിക്കാത്ത തർക്കത്തിലേക്ക് കൊണ്ടുപോകാനാണ് നോക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ ആ പണിക്ക് നമ്മൾ നിൽക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പം എൻ്റെ അച്ഛൻ ഇന്ന ആരാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എനിക്കറിയാം, ഓക്കെ. വേറൊരാളല്ലെന്ന് പറഞ്ഞ് തർക്കിച്ചാൽ ഞാനവിടെ ചെവി പോലും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അത് കറക്റ്റായിട്ടുള്ള വാദമാണ്, കറക്റ്റായിട്ടുള്ള പോയിന്റാണ്.
നീ തർക്കിക്കുവോ തർക്കിക്കാതിരിക്കുവോ തലകുത്തി നിൽക്കുവോ എന്ത് വേണമെങ്കിലും ആവാം.
ഉം.
നമുക്കത് ആവശ്യമില്ല. നമുക്ക് ഉറപ്പുണ്ട്, ഉറപ്പുള്ളപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രവിശ്വാസി എപ്പോഴും ഈശ്വരവിശ്വാസിയാണെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ കോൺസെപ്റ്റിൽ പോലും വ്യത്യാസം ഉണ്ടാവണം നിർബന്ധമില്ല. ഇത് ഈ ഈ പറഞ്ഞ നമ്മളീ പറയുന്ന നിർഗുണ ബ്രഹ്മത്തിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണം എന്ന് പോലും. ഇപ്പോൾ ഉദാഹരണം ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഒരു ക്ഷേത്രത്തിൽ നമ്മുടെ അമ്പലത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് പേര് ആ ദേവിയെ ആശ്രയിക്കുന്നുണ്ട്.
ആ.
കടുത്ത മുസ്ലിം വിശ്വാസികളാണ്, പക്ഷെ അവർക്ക് ആ ഭഗവതിയെ വിശ്വാസമാണ്.
ഉം.
അവർക്ക് നമ്മൾ ഹിന്ദുയിസം പറയുന്ന സനാതന ബ്രഹ്മം എന്ന് പറയുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ ബ്രഹ്മം എന്ന് പറയുന്നതോ സച്ചിദാനന്ദ പരബ്രഹ്മം ഉണ്ടോ എന്നൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ.
ആ ദേവതയുണ്ട്.
ഞങ്ങളുടെ അമ്പലത്തിൽ ഭഗവതി ഉണ്ടെന്ന് പറയും. അത് അവരുടെ അനുഭവമാണ്. കാരണം നമ്മൾ ചോദിച്ചാൽ പറയും, എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഒരു കുഴപ്പത്തിലായി അവൻ ആശുപത്രിയിലായ സമയത്ത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞപ്പോഴാണ് ബോധം വന്നത്.
ഉം. ഉം.
അവൻ അപകടത്തിൽ ആക്സിഡൻ്റായി കിടക്കുമ്പോൾ I C U അവന് ബോധം വരുന്നത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞപ്പോഴാണ്.
അതേ സമയത്ത് തന്നെ അവര് ഇസ്ലാമിക വിശ്വാസവും ആചരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ആര് പറഞ്ഞു വേണ്ടെന്ന്? നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു നിങ്ങൾക്കിതിൽ വിശ്വാസം ഉണ്ടേ വരാം, വിശ്വാസം ഇല്ലേ വരണ്ട. അപ്പം ക്ഷേത്രത്തിലേക്ക് വരേണ്ട ആളുകൾ ക്ഷേത്രവിശ്വാസികളാണ്. ക്ഷേത്രവിശ്വാസികൾ ആ ദേവനെ വിശ്വസിക്കുന്നവരല്ലേ? അപ്പോൾ ആ ദേവൻ്റെ നിയമാനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ പാലിക്കണം. അപ്പം ഞാനിവിടെ വന്ന് നിന്നാ എന്നാ, ഞാൻ മണ്ഡപത്തെ കയറി ഇരുന്നാ എന്നാ കുഴപ്പമെന്ന് ചോദിക്കണ്ട. മണ്ഡപത്തെ കയറാൻ തനിക്ക് വിധിയില്ല. തൻ്റെ വിധി തൊഴലാണ്. തൊഴുത് അനുഗ്രഹം വാങ്ങി പോവുക. ഇതാണ് ഒരു സാധാരണ ഭക്തൻ.
യാത്ര ചെയ്യാൻ പറ്റുന്ന പ്ലെയിൻ ഓടിക്കേണ്ടതാണ്.
അത് തന്നെ നിർബന്ധം. ഇങ്ങ് വേണോ? പഠിച്ചിട്ട് വാ, പൂജയൊക്കെ പഠിച്ച് ഭംഗിയായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കയറിക്കോ.
വിധിയാമണ്ണം.
ആ ആര് പറഞ്ഞു വേണ്ടെന്ന്? അപ്പോൾ ഇന്നാളൊരാൾ വന്ന് ചോദിച്ചു, ഞാൻ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി പായസം ഉണ്ടാക്കി അങ്ങ് സമർപ്പിച്ചാൽ ദേവൻ സ്വീകരിക്കില്ലേ? നൂറ്റിയൊന്ന് ശതമാനം സ്വീകരിക്കും. പക്ഷെ അവനവൻ്റെ വീട്ടിൽ ചെയ്യണം,
ഉം. കടയിൽ വാങ്ങിച്ചോണ്ട് വരുന്നത്.
അല്ല ക്ഷേത്രത്തിൽ വേണ്ട.
ഉം. ഓ അങ്ങനെ. ആ ആ ആ ആ.
ക്ഷേത്രത്തിൽ വിധിയാവണ്ണം ആചാര്യന്മാർ ക്രമം നിശ്ചയിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഒരു എന്തിനും ഒരു പ്രോട്ടോകോൾ ഉണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നിങ്ങൾ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് ഇതൊരു വരവരെയുള്ള ബനിയനും കള്ളിമുണ്ട് കൊടുത്തിരുന്നാലും ഇതൊക്കെ വരില്ലേ?
വരും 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 വരും. പക്ഷെ അതല്ലല്ലോ എൻ്റെ രീതി.
വരും. ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പോകണം, അല്ല ജില്ലാ കളക്ടറെ കാണാൻ പോകണം, ഉടനെ കയ്യിലുമുണ്ട് കൊടുത്ത് ഒരു തോർത്തും തോളത്തിട്ട് മുറുക്കി ചോപ്പിച്ച്
ആ. ഉം. ഉം. പോകാൻ പറ്റത്തില്ല,
വീട്ടിലങ്ങനെ ആയിരിക്കും. പക്ഷെ അങ്ങനെ പോകാൻ പറ്റുമോ?
പറ്റത്തില്ല.
ഒരു കല്യാണത്തിന് വിളിച്ചു, ഇതുപോലെ
ആ ചോയ്സേ ഇല്ല. ആ ആ ഉം.
അപ്പോൾ ഒരു ബാങ്കിലോ പറ്റത്തില്ല. അപ്പോൾ അതുപോലെ ക്ഷേത്രത്തിലും വരണമെന്ന് പറയരുത്. ഇവിടെ ഒരു നിയമമുണ്ട്, ഇതിനകത്തൊരു നിയമം, അതിനനുസരിച്ചിട്ടുള്ള നിയമം ഇവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ പൂജയ്ക്ക് നിശ്ചയിച്ചിരിക്കുന്ന ക്രമമുണ്ട്, അത് പാലിച്ചാൽ മതി.
ഉം. ഉം.
അല്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈശ്വരനെ ആരാധിക്കണോ, നിങ്ങൾക്ക് ഗുരുവായൂരപ്പനെ ഭജിക്കണം, അതിന് ഗുരുവായൂർ മേശാന്തി ആവണമെന്നൊന്നുമില്ല.
ആ. ഉം. ഉം.
നിങ്ങൾ വീട്ടിലൊരു ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം വയ്ക്കുകയോ ഫോട്ടോ വയ്ക്കുകയോ വിളക്ക് കത്തിക്കുകയോ പാൽപ്പായസം ഉണ്ടാക്കി സമർപ്പിക്കുകയോ പ്രാർത്ഥിക്കുകയോ സഹസ്രനാമം ജപിക്കുകയോ പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുകയോ, ഇനി അല്ല ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, നിങ്ങൾ കയ്യിൽ കർപ്പൂരം കത്തിച്ച് വെക്കണോ, എന്ത് വെള്ളം ആയിക്കോ, പക്ഷെ അമ്പലത്തിൽ വന്നിട്ട് ഇത് ചെയ്യണമെന്ന് പറയരുത്.
ഉം.
അത് അമ്പലത്തിൻ്റേതായ ക്ഷേത്രത്തിൻ്റേതായ വ്യവസ്ഥ ക്ഷേത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ ചിട്ട അങ്ങ് പാലിച്ചാൽ മതി. ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ എനിക്കിവിടെ കയറണം, എൻ്റെ അനിയന് സർജറി, ഞാൻ അറുപത് ലക്ഷം മുടക്കി കിഡ്നി മാറ്റി വയ്ക്കുകയാണ്, ഇയാളിത് മാറ്റി വയ്ക്കുന്നുണ്ടോ എന്നറിയാൻ എന്നെയും കൂടെ കയറ്റണം എന്ന് പറഞ്ഞാൽ പറ്റുമോ?
ആ. പറ്റത്തില്ല, പറ്റത്തില്ല.
എനിക്കത് കാണണം, ഞാൻ അറുപത് ലക്ഷം മുടക്കിയ ആളാണ്. അപ്പോൾ അതാണ് പലപ്പോഴും പല ഭക്തരും അമ്പലത്തിൽ കാണിക്കുന്നത്.
ആ ആ.